Praise the Lord. യേശുവിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Vachanasakthi ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നാം ഇന്ന് ചിന്തിക്കുന്ന വചനം പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താം വാക്യമാണ്. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: കഴിഞ്ഞ തലമുറകളെപ്പറ്റി ചിന്തിക്കുവിൻ, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? കർത്താവിൻ്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? Praise the Lord. കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് ആരും അവഗണിക്കപ്പെട്ടിട്ടില്ല, ആർക്കും ഭഗ്നാശരാകേണ്ടി വന്നിട്ടില്ല. അവിടുന്ന് ആരെയും ഉപേക്ഷിക്കില്ല. നമ്മുടെ യോഗ്യതകളോ എന്തെങ്കിലും മേന്മകളോ കൊണ്ടല്ല അവിടുന്ന് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നത്. കർത്താവ് കാരുണ്യവാനും ആർദ്രഹൃദയനുമാകയാൽ അവിടുന്ന് നമ്മുടെ പ്രാർത്ഥനകൾ ശ്രവിക്കുന്നു. അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്നു. നമ്മുടെ കഷ്ടതയുടെ ദിനങ്ങളിൽ നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ അയോഗ്യതകൾ പരിഗണിക്കാതെ, നമ്മുടെ പാപങ്ങൾ എണ്ണി നോക്കാതെ കർത്താവ് നമ്മുടെ രക്ഷയ്ക്കെത്തുന്നു. കാരണം നാം അവിടുത്തെ ആശ്രയിക്കുന്നതുകൊണ്ട്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ വരുന്നത് നമ്മുടെ വിശ്വാസത്തിന് കുറവ് കൊണ്ടാണ്, നമ്മുടെ ദുർബല ഹൃദയം കൊണ്ടാണ്, നമ്മുടെ ഹൃദയത്തിൽ ഭീരുത്വമുള്ളത് കൊണ്ടാണ്. എന്നാൽ ദൈവത്തിൻ്റെ കരുണയിൽ, ദൈവത്തിൻ്റെ നന്മയിൽ ആശ്രയിച്ച് ധൈര്യത്തോടെ അവിടുത്തെ സമീപിക്കുമ്പോൾ, വിശ്വാസത്താൽ അവിടുത്തെ സമീപിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ രക്ഷയ്ക്കെത്തുന്നു, നമ്മളെ രക്ഷിക്കുന്നു, നമ്മുടെ പ്രാർത്ഥന കേട്ട് നമുക്ക് ഉത്തരം നൽകുന്നു. ആകയാൽ ഇന്ന് നമുക്ക് ചിന്തിക്കാം. ഇന്ന് നാം പല വിഷയങ്ങളിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. കഴിഞ്ഞകാല ജീവിതങ്ങളിൽ കർത്താവ് നമുക്ക് ചെയ്തു തന്ന നന്മകൾ നമുക്ക് ഓരോന്നോരോന്നായി ഓർക്കാം. അവിടുന്ന് നമ്മളെ ധാരാളം അനുഗ്രഹിച്ചിട്ടുണ്ട്. നാം ചോദിച്ചും ചോദിക്കാതെയുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായതെല്ലാം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി ചിന്തിക്കുവിൻ. അവിടെ നമ്മളെ എപ്പോഴെങ്കിലും ഉപേക്ഷിച്ചിട്ടുണ്ടോ? നമ്മൾ എപ്പോഴെങ്കിലും ഭഗ്നാശരാകേണ്ടി വന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അവഗണിക്കപ്പെട്ടിട്ടുണ്ടോ? നമുക്ക് നമ്മുടെ എല്ലാ നന്മകൾക്കും കർത്താവിന് നന്ദി പറയാം. അതിനുശേഷം നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് അവിടുത്തെ നന്മയിൽ വിശ്വസിച്ച് വിശ്വാസത്തോടെ സമർപ്പിക്കാം. ഉറപ്പായും അവിടുന്ന് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് നല്ലവനാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയുടെ കരുണയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ജോലി മേഖലയിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ജോലിയില്ലാത്തവർ, ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ളവർ, എക്സാം കഴിഞ്ഞ് റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നവർ, ഇവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന്, സമൃദ്ധിയിൽ നിന്ന് എല്ലാവർക്കും വാരി വിതരണമേന്ന് പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിലുള്ള തടസ്സങ്ങൾ നസറേനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് ഞങ്ങൾ ഒരു കൂട്ടായ്മയായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണയിൽ ആശ്രയിച്ച് ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനെ ഓർത്ത് അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ആമേൻ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നാം എല്ലാവരും വചനശക്തിയാൽ നിറയട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, Vachanasakthi എന്ന ഈ പേജ് മറ്റുള്ളവരുമായി ഷെയർ ചെയ്ത് എല്ലാവരുമായി വചനം പങ്കുവെച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.